ഞാനൊരു സുന്ദരി പെണ്ണല്ല, കണ്ടാലെന്നിൽ അഴകില്ല. നറുമുന്തിരിയുണ്ണും പൂങ്കുയിലേ, നീ എവിടെ വരുമോ സഖിയേ? എന്തിനിത്ര മധുരം നിന്റെ ചുണ്ടിണ ചേർത്ത മാമ്പഴം, കാറ്റിലാടും തേങ്കിളി കരയാതെ കൂടെ വാ. പന്തലിൽ ഓർമ്മയിൽ ഞാനൊരു സുന്ദരി പെണ്ണല്ല, കണ്ടാലെന്നിൽ അഴകില്ല. നറുമുന്തിരിയുണ്ണും പൂങ്കുയിലേ, നീ എവിടെ വരുമോ സഖിയേ? എന്തിനിത്ര മധുരം നിന്റെ ചുണ്ടിണ ചേർത്ത മാമ്പഴം, കാറ്റിലാടും തേങ്കിളി കരയാതെ കൂടെ വാ. പന്തലിൽ ഓർമ്മയിൽ പിടയാനൊരു പിടിക്കണ്ണില്ല, പിടയുമ്പോഴൊരു സുഖമില്ല. നറുതേൻ കുടിച്ചൊരു കുയിലമ്മേ, കൂടെ കൂട്ടിന് പോരാമോ? താളം തുള്ളിച്ചേരാൻ തളവളകൾ അണിയാൻ നേരമായി ചാരപ്പാടി നിന്നവർ എന്തിനിത്ര സ്നേഹമായി? ഓർമ്മയിൽ ആമ്പൽ വിരിയും അറിയാതെ, താമര പൊഴിയും പറയാതെ, എന്തിന് ചന്തം ഈ വഴിയിൽ അറിയാതൊരു പിടി പറയാനായി ചേർത്തു വെച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ വിട പറയാൻ വെമ്പലായി. പന്തലിൽ ഓർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
ആമ്പൽ വിരിയും അറിയാതെ താമര പൊഴിയും പറയാതെ എന്തിനു ചന്തം ഈ വഴിയിൽ അറിയാതൊരു പിടി പറയാനായി ചേർത്തു വെച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ വിട പറയാൻ വെമ്പലായി. പന്തലിൽ ഓർമ്മയിൽ ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ. പുത്രൻ പുത്രിയതായി തീർന്നു, എന്തോ ഇതു ചതി പോൽ വന്നു. പെണ്ണായി പിറന്ന് ബലശാലിനി ബാലതാടക, പെണ്ണിനു പെണ്ണായി വളർന്നു തീരതല്ലി താടക. പന്തലിൽ ഓർമ്മയിൽ ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ. പുത്രൻ പുത്രിയതായി തീർന്നു, എന്തോ ഇതു ചതി പോൽ വന്നു. പെണ്ണായി പിറന്ന് ബലശാലിനി ബാലതാടക, പെണ്ണിനു പെണ്ണായി വളർന്നു തിരതല്ലി താടക. പന്തലിൽ ഓർമ്മയിൽ ചിരിയുടെ ഇടയിൽ കവിളിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ട് നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി. പന്തലിൽ ഓർമ്മയിൽ
താടക, ഞാനാണ് താടക.
ചിരിയുടെ ഇടയിൽ കവിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ട് നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
അനവദ്യ ദുഃഖം കൊണ്ട് സുകേതു കൈ കൊണ്ട് പോംവഴികെ ആയിരമാന ബലമോടെ പുത്രനു വേണ്ടി തവ വഴിയേ. ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തിയൊരു ചോദ്യമായി എന്തു വേണ്ടു സുകേതു ചൊല്ലൂ കാര്യകാര്യമോടെ നീ.
വെള്ളിമേഘ
പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
അനവദ്യ ദുഃഖം കൊണ്ട് സുകേതു കൈ കൊണ്ട് പോംവഴികെ ആയിരമാന ബലമോടെ പുത്രനു വേണ്ടി തപ വഴിയേ. ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തി ഒരു ചോദ്യമായി എന്തു വേണ്ടു സുകേതു ചൊല്ലൂ കാര്യകാര്യമോടെ നീ.
വെള്ളിമേഘ
പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
സുന്ദരനെന്നൊരു സുന്ദരനെ വേലി കളിച്ചൊരു നാളുകളെ സ്മൃതികളിലെവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാമെന്റെ തൊടുകവിളെ നുണക്കുഴിയിൽ ആദിരാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
സുന്ദരനെന്നൊരു സുന്ദരനെ വേളി കഴിച്ചൊരു നാളുകളെ, സ്മൃതികളിലെവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാമിന്റെ തൊടുകവിളിലെ നുണക്കുഴിയിൽ ആദിരാത്രി പാതിരാത്രി ഉള്ളി നോവു തന്നതും.
വെള്ളി മേഘ
പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
കളിചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം. ശുഭനയനങ്ങൾ ചചലങ്ങൾ ചുടുചുണ്ടിണയിൽ സുഖമഴയായി. പെണ്ണു തോറ്റു പോകും പ്രിയമാര കേളിയിൽ വീണവൾ ഗർഭിണിയായി രൂപിണി അമ്മയായി തീരുവാൻ.
വെള്ളി മേഘ
പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
കളിച്ചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം. ശുഭനയനങ്ങൾ ചചലങ്ങൾ ചുടുചുണ്ടിണയിൽ സുഖമഴയായി. പെണ്ണു തോറ്റു പോകും പ്രിയമായ കേളിയിൽ വീണവൾ ഗർഭിണിയായി രൂപിണി അമ്മയായി തീരുവാൻ.
വെള്ളി മേഘ പന്തലിൽ താലിബന്ധം
ഓർമ്മയിൽ
പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
വിളറിയ വദനം കാണാനായി തളിരിള പതിയെ വിരിയാനായി കാലം കഴിയെ താനിവളോ പ്രസവം ചെയ്തത് ആൺതരികൾ. മാരീച സുബാഹു കൈകാലിലേക്ക് ചിരിക്കൊണ്ടവൾ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ.
വെള്ളി മേഘ പന്തലിൽ താലിബന്ധം
ഓർമ്മയിൽ
പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
വിളറിയ വദനം കാണാനായി തളിരില പതിയെ വിരിയാനായി കാലം കഴിയെ താനിവളോ പ്രസവം ചെയ്തത് ആൺതരികൾ. മാരീച സുബാഹു കൈകാലിലേക്ക് ചിരിക്കൊണ്ടവൾ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ.
വെള്ളി മേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
അന്നൊരു ദിവസം ഓർക്കുമ്പോൾ കരയാൻ കണ്ണിൽ നീരില്ല. എങ്ങോ പോയൊരു പ്രിയതമനോ തിരികെ കൂട്ടിന് വന്നില്ല. എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ, വാർത്ത കേട്ട് വെള്ളിടി എന്നെ കൊണ്ടുപോകുവാൻ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധം
ഓർമ്മയിൽ
പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
അന്നൊരു ദിവസം ഓർക്കുമ്പോൾ കരയാൻ കണ്ണിൽ നീരില്ല. എങ്ങോ പോയൊരു പ്രിയതമനോ തിരികെ കൂട്ടിന് വന്നില്ല. എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ, വാർത്ത കേട്ട് വെള്ളിടി എന്നെ കൊണ്ടുപോകുവാൻ.
വെള്ളിമേഘ
പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
ശാപം പേരാൻ പ്രിയതമനോ തീരാ ദുരിതം നൽകാനായി അഗസ്ത്യമുനിയെ ഒടുക്കാനായി ശരവേഗത്തിലടുക്കുമ്പോൾ മന്ത്രസിദ്ധി കൊണ്ട് ചുടു ചാമ്പലാക്കിയ മാരനെ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനി.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധം ഓർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
ശാപം പേരാൻ പ്രിയതമനോ തീരാ ദുരിതം നൽകാനായി അഗസ്ത്യമുനിയെ ഒടുക്കാനായി ശരവേഗത്തിലടുക്കുമ്പോൾ മന്ത്രസിദ്ധി കൊണ്ട് ചുടു ചാമ്പലാക്കിയ മാരനെ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനി.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധം ഓർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
പ്രതികാരത്തിൻ വെൺമഴയെ നെഞ്ചിലൊതുക്കി ഞാനല്ലേ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവാ പെൺമണിയെ. ലാസ്യഭാവം പൂണ്ട് രതി ദേവത എന്ന ഭാവമോ വേഗം എന്നെ കൊണ്ടുപോ അവനത്തിലൂടെതാ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധം ഓർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
പ്രതികാരത്തിൻ വെൺമഴയെ നെഞ്ചിലൊതുക്കി ഞാനല്ലേ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവാ പെൺമണിയെ. ലാസ്യഭാവം പൂണ്ട് രതി ദേവത എന്ന ഭാവമോ വേഗം എന്നെ കൊണ്ടുപോ അവനത്തിലൂടെതാ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധം ഓർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
പ്രണയം ഭാവിച്ചാമുനിയെ ചെന്നുപൊരുക്കാൻ ഞാനെതിരെ പല്ലിഞ്ഞിരിച്ച് ചിരിപ്പവരെ ചിന്തന ചെയ്തൊരു മാമുനിയെ. എന്നെ ചതിച്ചല്ലോ ആ കാട് തീപ്പെട്ട് പോകവേ രാക്ഷസിയായി തീരുവാൻ കാട്ടിലെന്നും വാഴുവാൻ.